Sarin സംസാരിക്കുന്നു.
എന്നാണ് പറഞ്ഞത്.
എന്ന രീതിയിലാണ് രണ്ട് പാർട്ടി ആരോപിക്കുന്നത്.
സംഘർഷമുണ്ടായി എന്നത് തിരേണ്ടി വന്നേനെ. 5 ബൂത്തുകളിലും ഞാൻ 2-2.5 മണി നേരത്ത് പോയതാണ്. 44-ലും 48-ലും അഭൂതപൂർവമായ തിരക്കാണ്. സാങ്കേതികമായി 1500 വോട്ടില്ലതാനും വോട്ടുകളുണ്ട് 4 ബൂത്തുകളിൽ. 44-ലും 48-ലും 200-ലേറെ സ്ത്രീകളും പുരുഷന്മാരും ക്യൂ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ 400ഓളം പേർ വോട്ട് ചെയ്യാൻ 3 മണിക്കൂറിലേറെ ക്യൂ നിന്നിട്ടാണ് വോട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഞാൻ നേരിട്ട് ഡിസ്ട്രിക്ട് കളക്ടറെ ഇലക്ഷൻ്റെ ഉത്തരവാദിത്തത്തിലിരിക്കുന്നതായതുകൊണ്ട് ഞാൻ ചോദിച്ചു, ഇതിനെന്താണ് ക്രമീകരണം വരുത്തുന്നത്? ഞാൻ ഫോൺ വിളിച്ച് സംസാരിച്ചതാണ്. ഓക്സിലറി ബൂത്ത് ഇലക്ഷൻ തുടങ്ങിയ ശേഷം വിടാൻ പറ്റില്ല, അഡീഷണൽ ഡ്യൂട്ടിയിൽ ആളുകളെ കൊടുക്കുകയാണ്, അത് ചെയ്തിട്ടുണ്ട്, അതിനപ്പുറം ഒന്നും ചെയ്യാനില്ല എന്നുള്ള മറുപടിയും പറഞ്ഞു. ജനങ്ങളെ അത് ധരിപ്പിച്ച ശേഷം ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് പോരുന്നത്. ജനങ്ങളപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, കഴിഞ്ഞ എല്ലാ തവണയും ഇങ്ങനെയാണ്, പക്ഷേ സാങ്കേതികത്വമാണ് അതിൽ ആരോപിക്കുന്നത്. കാരണം 1500-ന് മുകളിൽ വോട്ടുണ്ടെങ്കിലാണ് ഓക്സിലറി ബൂത്തായിട്ട് അത് മാറുക. എന്നാൽ ഇവിടുത്തെ സംഭവം ഇങ്ങനെയായിരുന്നു. അവിടേക്ക് പ്രകോപനം സൃഷ്ടിക്കുന്നതിന് വേണ്ടി തന്നെ വരികയും അതിനകത്ത് വോട്ട് ചോദിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനത് പൂർണ്ണമായും അറിഞ്ഞിട്ട് മാത്രമാണല്ലോ ചെയ്തു എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്തതിനെ അവിടുത്തെ ജനങ്ങൾ സ്വാഭാവികമായും ചോദ്യം ചെയ്യും. ഒന്നാമത് അവിടെ ഇത്രയും ആളുകൾ എപ്പോൾ വോട്ട് ചെയ്ത് തീർക്കാൻ പറ്റുമെന്നറിയാതെ വരി നിൽക്കുകയാണ്. അതിനിടയിൽ 2 മണി തൊട്ട് തന്നെ ഏകദേശം UDFന്റെ ഔട്ട് പോസ്റ്റുകൾ 180 ബൂത്തുകളിലെ പകുതിയിലേറെ ഔട്ട് പോസ്റ്റുകളിൽ ആളിരിക്കാനില്ല. UDFകാർക്ക് കാര്യം മനസ്സിലായി, നിർത്തിപ്പോയി പണി. ഇതിൻ്റെ എല്ലാം ചൊരുക്ക് തീർക്കുന്നതിന് വേണ്ടി സ്ഥാനാർത്ഥി സ്വയം ഒരു അനുകമ്പ ഉണ്ടാക്കിയെടുക്കാൻ അവസാന മണിക്കൂറുകൾ കാണിച്ച രാഷ്ട്രീയ നാടകമാണ് പാലക്കാട്ടെ 180 ബൂത്തുകളിൽ സ്ഥാനാർത്ഥിക്ക് കയറാൻ വേണ്ടി ഇത്തരത്തിലൊരു പാസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. സ്ഥാനാർത്ഥിയുടെ ചീഫ് ഇലക്ഷൻ ഏജന്റും ഈ ഒരു പാസ് ഉപയോഗിച്ച് കയറാം. ഇവിടെ സ്ഥാനാർത്ഥിയുടെ കൂടെ പരിവാരങ്ങളാണ് സകല ബൂത്തുകളിൽ കയറി ഇറങ്ങിയത്. ഞാൻ സ്ഥാനാർത്ഥിയെ കുറ്റം പറയില്ല. ബൂത്തിന്റെ മേൽവിലാസം ഏതാണെന്ന് അറിയില്ല. 4-5 വണ്ടികളിൽ ഇങ്ങനെ ചീറിപ്പാഞ്ഞു വരും, വണ്ടി നിർത്തും, കന്നഡ സിനിമാ സ്റ്റൈലിൽ വന്നിറങ്ങും, എല്ലാവരും കൂടി ഇടിച്ചു കയറും. വോട്ട് ചോദിക്കുമ്പോൾ അത് ചെയ്യാം. ഒരാൾക്കൂട്ടത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി വോട്ട് ചോദിക്കുന്നതിന് ആ ഗിമ്മിക്കൊക്കെ വർക്കൗട്ടാവും. ഇത് പക്ഷേ ആർക്ക് കയറാം ആർക്ക് കയറാൻ പറ്റില്ല എന്നുള്ള നിയമമുള്ള ഇടങ്ങളാണ്. അവിടെയാണ് ഇത്തരത്തിൽ ആളുകളെ, പരിവാരങ്ങളെ, അതാണ് ഉപയോഗിക്കേണ്ട വാക്ക്, ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ മുഴുവൻ ബൂത്ത് സന്ദർശനം എന്നുള്ള പേരിൽ നടന്നത്.
അവിടെ പറയുന്നത് താങ്കളും NDA സ്ഥാനാർത്ഥിയുമൊക്കെ രാവിലെ തൊട്ട് നിരവധി ബൂത്തുകൾ കയറുന്നു.
കയറുന്നുണ്ട്, ഒറ്റയ്ക്കാണ് കയറുന്നത്, ഒറ്റയ്ക്കാണ് കയറുന്നത്.
സ്വാഭാവികമായിട്ടും ഒരു
ഞാൻ വെല്ലുവിളിക്കുന്നു, എൻ്റെ കൂടെ കയറിയ വേറൊരാളെ കാണിച്ചു തരാൻ. ആ ബൂത്തിലൊരു വോട്ടർ എൻ്റെ കൂടെ എന്തെങ്കിലും ഒരു സഹായത്തിന് വന്നാൽ വന്നു, ഞാൻ അവരോടും വരണ്ടെന്നാ പറയാ. എൻ്റെ അവകാശം മാത്രമാണല്ലോ ഈ മഞ്ഞ കടലാസിൽ എനിക്ക് തന്നിരിക്കുന്നത്, അതല്ലേ ഞാൻ വിനിയോഗിക്കാൻ പാടുള്ളൂ. മറ്റേതെങ്കിലും തരത്തിൽ അത് വിനിയോഗിക്കപ്പെട്ടാൽ അത് ജനാധിപത്യ ലംഘനമാവും. ഞാൻ എല്ലാ ബൂത്തിലും കയറിയ ആളാണ്, 150-ലേറെ ബൂത്തുകളിൽ കയറിയ ഒരാളാണ്.
അവിടെയൊക്കെ ഞാൻ കാണിച്ച മാന്യതയും മര്യാദയും എന്താണ് ജനാധിപത്യ പ്രക്രിയയിൽ തെരഞ്ഞെടുപ്പിൽ പുലർത്തേണ്ടതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇത് അതറിയാത്ത ഒരാളാണോ ബോധപൂർവം പ്രകോപനം സൃഷ്ടിച്ചതാണോ എന്നെല്ലാം പരിശോധിക്കട്ടെ. എന്തായാലും ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, UDFന് പരാജയം കൃത്യം 2 മണി മുതൽ മനസ്സിലായി കഴിഞ്ഞു. 2 മണിക്ക് ശേഷം അകത്തിരിക്കാൻ ആളില്ലാത്ത സ്ഥലങ്ങളുണ്ടായിട്ടുണ്ട്. പുറത്തെ ഔട്ട് ബൂത്തുകളിൽ 50% സ്ഥലങ്ങളിൽ അവർക്ക് ആളില്ല. അവരത് ഡെസേർട്ട് ചെയ്ത് പോയി, ഉപേക്ഷിച്ചു പോയി. തോൽവി മനസ്സിലാക്കിയ UDF അതിനെ മറികടക്കാൻ സഹതാപം വർക്കൗട്ട് ചെയ്യാൻ 2 ബാൻഡേഡും ഒരു സ്ലിംഗ് ഇട്ട് വന്നു കഴിഞ്ഞാൽ എന്നെ തല്ലി എന്നെ മുറിവേൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് 4 വോട്ട് കിട്ടും എന്നാണ് വിചാരിച്ചതെങ്കിൽ ഇത് പാലക്കാടാണ്.
രാഹുൽ മാങ്കൂട്ടം മനഃപൂർവ്വം ഒരു നാടകമുണ്ടാക്കി എന്നുള്ളതാണ് സരിന്റെ ആരോപണം.
പാലക്കാടിന് ജനാധിപത്യ ബോധമുണ്ട്.